ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതമുണ്ട്. ഞാനിന്ന് വന്നിട്ടുള്ളത് യൗവനം നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന നല്ല അടിപൊളി ഒറ്റമൂലി പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. 60 വയസ്സിലും 20-ന്റെ ആരോഗ്യം എന്നൊക്കെ പറയില്ലേ, അതേപോലെ തന്നെ ഏകദേശം ഒരു 30 വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് സ്ഥിരമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പ്രായം കൂടുന്തോറുമുള്ള സ്കിന്നിലുള്ള ചുളിവുകളുണ്ടല്ലോ അതും അതുപോലെ തന്നെ നമ്മൾ ശാരീരികമായിട്ടുള്ള ആരോഗ്യവും ഊർജവും ഇതെല്ലാം തന്നെ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ഒറ്റമൂലിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഒറ്റമൂലിയിൽ അടങ്ങിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് പറയുന്നത് നമ്മുടെ അടുക്കളയിൽ കിട്ടുന്ന ഇൻഗ്രീഡിയൻസ് ആണ്. ആദ്യം തന്നെ നമ്മൾ എടുക്കാൻ പോകുന്നത് ഒരു ടീസ്പൂൺ അളവിൽ വെള്ളം ചേർക്കാത്ത തൈരാണ് കേട്ടോ. നല്ല കട്ട തൈരാണ് നമുക്ക് ആവശ്യമുള്ളത്. ഞാനിവിടെ മിൽക്കി മിസ്റ്റിൻ്റെ തൈരാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. വീട്ടിൽ തയ്യാറാക്കുന്ന തൈര് എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഒരു ടീസ്പൂൺ അളവിൽ ഞാൻ തൈര് എടുത്തിട്ടുണ്ട്. ഇനി രണ്ടാമതായിട്ട് നമ്മൾ ചേർക്കാൻ പോകുന്നത് കുരുമുളകിൻ്റെ പൊടിയാണ് കേട്ടോ. അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് മൂന്നാമതായിട്ട് വേണ്ടത് ശർക്കരയാണ് കേട്ടോ. അപ്പോൾ ഒരു കഷ്ണം ശർക്കര ഇതുപോലെ നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തിട്ട് അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ മൂന്ന് ഇൻഗ്രീഡിയൻസും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. ഈ മിക്സ് ചെയ്തിട്ടുള്ള ഈ ഒരു കൂട്ടാണ് നമ്മൾ രാവിലെ വെറും വയറ്റിൽ കഴിക്കേണ്ടത്. ഈ ഒരു മിശ്രിതം നമ്മൾ കഴിക്കുമ്പം വളരെയധികം ടേസ്റ്റോട് കൂടി കഴിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. യാതൊരു മനം പുരട്ടലോ ഒന്നും തന്നെ ഉണ്ടാവില്ല. നല്ല ടേസ്റ്റായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ ഇത് ഉള്ളിലേക്ക് ചെല്ലുമ്പോഴുള്ള ഗുണങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വയറിനെ സംബന്ധിച്ചിട്ടുള്ള ഒരുവിധം ബുദ്ധിമുട്ടുകൾ, അതായത് മലബന്ധം, പിന്നെ കുടലിൽ പുണ്ണുകൾ ഉണ്ടാവുക, വയറിലെ വിരശല്യം, ഇങ്ങനെയുള്ള എല്ലാവിധ ബുദ്ധിമുട്ടുകളൊക്കെ തന്നെ മാറി കിട്ടുന്നതാണ് കേട്ടോ. ഇതെല്ലാം മാറാനുള്ള എല്ലാവിധ ഗുണങ്ങളും ഈ ഒരു കൂട്ടിലുണ്ട് എന്നുള്ളതാണ്. അതുപോലെ ഇത് ദിവസവും പതിവാക്കുന്നത് മൂലം നമ്മുടെ ശരീരത്തിലേക്ക് പ്രതിരോധ ശേഷി വർദ്ധിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതുമൂലം തന്നെ നമുക്ക് മറ്റുള്ള അസുഖങ്ങളിൽ നിന്ന് മുക്തി നേടാവുന്നതാണ്. ഈ ഒരു കൂട്ട് നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുമ്പോൾ നമ്മുടെ എല്ലിൻ്റെ ആരോഗ്യം വർദ്ധിക്കുന്നുണ്ട്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ദഹനശക്തി വളരെയധികം നൽകുന്നുണ്ട് എന്നുള്ളത്. അതുപോലെ ഇതിനകത്ത് നല്ല ബാക്ടീരിയകൾ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് കുടൽ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി കിട്ടിയിട്ട് ദഹനത്തെ എളുപ്പമാക്കാനൊക്കെ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ രക്തസമ്മർദ്ദമുള്ള ആളുകൾക്ക് ഈ ഒരു കൂട്ട് സ്ഥിരമായിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി അവരുടെ രക്തസമ്മർദ്ദം പരിഹരിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു കൂട്ടിനകത്ത് വിറ്റാമിൻ്റെ കലവറ ധാരാളം തന്നെ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ഈ ഒരു കൂട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇപ്പോഴുള്ള ഒരുവിധ ആളുകളുടെ പ്രശ്നമാണ് തടി, പൊണ്ണത്തടി എന്ന് പറയുന്നത് അല്ലേ. ഇത് നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുന്നത് മൂലം നാച്ചുറലി നമുക്ക് തടി കുറയാനും വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഈ ഒരു കൂട്ട് നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുന്നത് മൂലം ചർമ്മത്തിലുണ്ടാവുന്ന അണുബാധ ഇല്ലാതാക്കുന്നതിനും ഈസ്റ്റ് ഇൻഫെക്ഷന് പരിഹാരം കാണുന്നതിനും വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് തോന്നുവാണെങ്കിൽ മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഇനിയും ഇതുപോലത്തെ ഈസി ഈസി ടിപ്സുമായിട്ട് ഞാൻ വീണ്ടും വരുന്നുണ്ട്. അതുവരേക്കും it's me MansuAkbar signing off.